നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों में रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू, सबको सुना दे अपने दिल की धुन, डार्लिंग दुल्हनिया तुझे, डार्लिंग दुल्हनिया तुझे।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
ആദിമവർഗ വിഭാഗങ്ങൾക്കായി ട്രീറ്റി സ്ഥാപിക്കുന്ന ആദ്യ സംസ്ഥാനമായി വിക്ടോറിയ. ആദിമവർഗ വിഭാഗങ്ങൾക്ക് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന നയങ്ങളും സേവനങ്ങളും രൂപപ്പെടുത്തുവാനുള്ള അധികാരം ഈ ഉടമ്പടി നൽകും. നിയമപ്രകാരം സംസ്ഥാന പാർലമെന്റിൽ ആദിമവർഗ വിഭാഗത്തിൽ നിന്നും ഒരു സ്ഥിരം പ്രതിനിധി ഉണ്ടായിരിക്കും. വർഷാവസാനത്തോടെയാകും നിയമം പ്രാബല്യത്തിൽ വരിക. അതേസമയം ട്രീറ്റി റദ്ദാക്കുമെന്ന് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു മാസം മുമ്പ് കാണാതായ 4 വയസ്സുകാരൻ ഗസ്ലാ മോണ്ടിനായുള്ള തെരച്ചിലിന്റെ ഭാഗമായി സ്വകാര്യയിടത്തെ അണക്കെട്ടിന്റെ ഭാഗങ്ങൾ വറ്റിച്ചിട്ടും കുട്ടിയെക്കുറിച്ചുള്ള സൂചനകളൊന്നും ലഭിച്ചില്ല. വ്യോമകര വിഭാഗങ്ങളുടെ സംയുക്ത സഹകരണത്തോടെ കഴിഞ്ഞ ഒരു മാസമായി വ്യാപകമായി തിരച്ചിൽ നടത്തിയിട്ടും ഒരു കുട്ടിയെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചില്ല. ഇന്നലെ രാവിലെ അടിയന്തര സേവനങ്ങൾ സ്ഥലത്തെത്തി ആകെ 3.2 ദശലക്ഷം ലിറ്റർ വെള്ളം അണക്കെട്ടിൽ നിന്ന് നീക്കം ചെയ്ത് പരിശോധന നടത്തിയെങ്കിലും കുട്ടിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചില്ല. പോലീസ്, മുങ്ങൽ വിദഗ്ധർ പ്രധാന അണക്കെട്ടിലും ഹോൾഡിംഗ് അണക്കെട്ടിലും തിരച്ചിൽ നടത്തിയെങ്കിലും കാര്യമായ ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് വെള്ളം വീണ്ടും അണക്കെട്ടിലേക്ക് പമ്പ് ചെയ്തു. സെപ്റ്റംബർ 27-ന് യുണ്ടയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെയുള്ള ഓക്ക് പാർക്ക് സ്റ്റേഷന് പുറത്താണ് അവസാനമായി കളിച്ചുകൊണ്ടിരിക്കെ 4 വയസ്സുകാരനെ കാണാതായത്. അഡ്ലൈഡ് വിമാനത്താവളത്തിൽ നിന്ന് അന്താരാഷ്ട്ര ക്വാണ്ടാസ് വിമാന സർവീസുകൾ ആരംഭിച്ചു. അഡ്ലൈഡ് മുതൽ ഓക്ലാൻഡ് വരെയുള്ള ആദ്യ സർവീസ് ഇന്നലെ രാവിലെയാണ് ആരംഭിച്ചത്. ദക്ഷിണ ഓസ്ട്രേലിയൻ അവധിക്കാല യാത്രക്കാർക്കും സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും ഈ ലോഞ്ച് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ക്വാണ്ടാസ് അഡ്ലൈഡിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് 22 മണിക്കൂറിൽ താഴെ യാത്രാ സമയമുള്ള കണക്ഷനുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ന്യൂസിലാൻഡിലെയും വടക്കൻ അമേരിക്കൻ വിപണികളിലെയും വരുമാനം സംസ്ഥാനത്തിന്റെ ഈ സമ്പദ് വ്യവസ്ഥയ്ക്ക് $200 മില്യൺ മൂല്യമുള്ളതായിരിക്കും. ലൈംഗിക പീഡന കേസിൽ മുൻ MP Gareth വാർഡിന് തടവ് ശിക്ഷ. 10 വർഷം മുമ്പ് 2 യുവാക്കളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് കോടതി വിധി. NSW ജില്ലാ കോടതിയിൽ നടന്ന വിചാരണയെ തുടർന്ന് മുൻ കിയാമ സംസ്ഥാന MP Gareth ward സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനും 3 അസഭ്യ അക്രമങ്ങൾക്കും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. മദ്യപിച്ച 18 വയസ്സുള്ള യുവാവിനെയും സുഹൃത്തിനെയും മദ്യലഹരിയിൽ സൗത്ത് കോസ്റ്റിലുള്ള തന്റെ വീട്ടിൽ വെച്ച് വാർഡ് പീഡിപ്പിക്കുകയായിരുന്നു എന്നതായിരുന്നു കേസ്. 3 വർഷം 9 മാസവും നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പരോൾ രഹിത കാലാവധി 2029 ഏപ്രിൽ 29-നായിരിക്കും അവസാനിക്കുക.
വടക്കൻ ന്യൂ സൌത്ത് വെയിൽസിൽ 2.3 മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന അനധികൃത പുകയില പിടികൂടി. സംഭവത്തിൽ ഫാർ നോർത്ത് കോസ്റ്റിലെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പോലീസ് നടപടിയിൽ 4 പേർക്കെതിരെ കേസെടുത്തു. NSW police, NSW health, Australian border ഫോഴ്സിന്റെ അനധികൃത പുകയില ടാസ്ക് ഫോഴ്സ് എന്നിവരുമായി സഹകരിച്ച് നടത്തിയ ഈ ഓപ്പറേഷനിൽ 18,000-ത്തിലധികം വേപ്പുകൾ, 1.9 ദശലക്ഷം നിയമവിരുദ്ധ സിഗരറ്റുകൾ, 74 കിലോഗ്രാം ലൂസ് ലീഫ് പുകയില, 5 രജിസ്റ്റർ ചെയ്യാത്ത തോക്കുകൾ എന്നിവ പിടിച്ചെടുത്തു. 2 വീടുകളിൽ നിന്ന് രജിസ്റ്റർ ചെയ്യാത്ത 5 തോക്കുകൾ, $40,000 പണം, മൊബൈൽ ഫോണുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വിവിധ തരം നിരോധിത സിഗരറ്റുകൾ എന്നിവയും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നുണ്ട്. ഓസ്ട്രേലിയൻ പര്യടനത്തിനെത്തിയ ഇന്ത്യൻ ട്വന്റി-20 ക്രിക്കറ്റ് ടീമിന് ആശംസകളുമായി മെൽബണിലെ Indian consul general doctor Sushil Kumar. Seva foundation ആതിഥേയത്വം വഹിച്ച സ്വീകരണ ചടങ്ങിലാണ് ഡോക്ടർ സുശീൽ കുമാർ പങ്കെടുത്തത്. ചടങ്ങിനിടെ ഇന്ത്യൻ ടീമിന്റെ ഹെഡ് കോച്ച് ഗൌതം ഗംഭീർ കളിക്കാർ ഒപ്പിട്ട ഒരു ബാറ്റ് കൌൺസിൽ ജനറലിന് കൈമാറി. ക്രിക്കറ്റ് ഇന്ത്യയെയും ഓസ്ട്രേലിയയെയും ബന്ധിപ്പിക്കുന്നതിന്റെ പ്രതീകമായി ഈ ബാറ്റ് മെൽബണിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യയിൽ പ്രദർശിപ്പിക്കും. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ കാൻബറ, വിദേശകാര്യ മന്ത്രാലയം, പെർത്ത്, ബ്രിസ്ബെയിൻ കൌൺസിലേറ്റുകൾ എന്നിവർ ഇന്ത്യൻ ടീമിനെ ഓസ്ട്രേലിയൻ പര്യടനത്തിനും ആശംസകൾ നേർന്നു. രണ്ടാം ട്വന്റി-20യിൽ ഇന്ത്യക്കെതിരെ 4 വിക്കറ്റ് ജയം സ്വന്തമാക്കിയ ഓസ്ട്രേലിയ. മെൽബൺ ക്രിക്കറ്റ് ഗ്രൌണ്ടിലാണ് മത്സരം നടന്നത്. 126 റൺസ് വിജയലക്ഷ്യമാണ് ഇന്ത്യ ഉയർത്തിയത്. 13.2 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ഓസീസ് വിജയം കണ്ടു. 46 റൺസ് എടുത്ത മിച്ചേൽ മാർഷാണ് top scorer. Travis Head 28, Josh Inglis 20, Mitchell Owen 14 എന്നിവയാണ് മറ്റ് താരങ്ങളുടെ സ്കോറുകൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. 2025 നവംബർ 22-ാം തീയതി മെൽബൺ വില്യംസ്റ്റോൺ ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
പഞ്ചായത്തുകളിലെ ബൂത്തുകളിൽ വോട്ടർമാരുടെ എണ്ണം 1300 ആക്കുന്നത് പ്രായോഗികമല്ലെന്ന് ഹൈക്കോടതി. പല വോട്ടിംഗ് ബൂത്തുകളിലും മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ട സാഹചര്യമുണ്ട്. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ബുദ്ധിമുട്ടാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഒരു ബൂത്തിൽ 1300 പേർ എത്തിയാൽ 12 മണിക്കൂറിൽ വോട്ടിംഗ് പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചുള്ള ഹർജിയാണ് കോടതി പരിഗണിച്ചത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വ്യവസായി മുഹമ്മദ് ഷർഷാദ് അറസ്റ്റിൽ. മുഹമ്മദ് ഷർഷാദിനെ കൊച്ചി സൌത്ത് പോലീസ് ചെന്നൈയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. 40 ലക്ഷം രൂപ തട്ടിച്ചു എന്ന കൊച്ചി സ്വദേശികളുടെ പരാതിയിലാണ് പോലീസ് നടപടി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മകനുമെതിരെ ഇയാൾ ആരോപണം ഉന്നയിച്ചിരുന്നു. പരാതിയായി CPM polit ബ്യൂറോയ്ക്ക് കത്തയച്ചു. ഇത് വിവാദമായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു വിവാദമായ കത്ത് പുറത്തുവന്നത്.
ഓസ്കർ അവാർഡ് ജേതാവായ മലയാളി സൗണ്ട് ഡിസൈനറും സംവിധായകനുമായ റസൂൽ പൂക്കുട്ടിയെ സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായി നിയമിച്ച് സംസ്ഥാന സർക്കാർ. കുക്കു പരമേശ്വരനാണ് വൈസ് ചെയർപേഴ്സൺ. സംവിധായകൻ രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലേക്കാണ് റസൂൽ പൂക്കുട്ടിയുടെ നിയമനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് രഞ്ജിത്ത് അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.